മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച അനീഷ് ടി എ രചിച്ച കതിരാളൻ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിക്കുന്നതിനായി ശ്രീ മണിയൻപിള്ള രാജുവിനെയും രചയിതാവ് ശ്രീ അനീഷ് ടി എയെയും ക്ഷണിക്കുന്നു. ഇങ്ങനെ വലിച്ചാൽ മതി. കതിരാളൻ എന്ന പുസ്തകമാണ്. നിറഞ്ഞ കൈയടികൾ കൊടുക്കാം ശ്രീ അനീഷ് ടി എ.
അനീഷ് ടിക്ക് എല്ലാ അഭിനന്ദനങ്ങളും. ഇതിനു മുമ്പ് അദ്ദേഹം ഒരു നോവൽ എഴുതിയിട്ടുണ്ട്, ഇത് രണ്ടാമത്തെയാണ്. ബിഗ് ബോസിൽ ചില സംഭവങ്ങളെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് പുള്ളിയൊരു വീഡിയോ കണ്ടു, നമ്മുടെ അന്തരിച്ചു പോയ അദ്ദേഹം നിങ്ങൾക്കൊരു പത്ത് ലക്ഷം രൂപ തരുന്നു പറഞ്ഞപ്പോൾ നിങ്ങൾ ആ സ്പോട്ടിൽ നന്ദി പറയുന്നതൊക്കെ ആയിട്ട് കണ്ടു. അപ്പോൾ ഈ പുസ്തകം വായിച്ചു നോക്കട്ടെ. ഇതെനിക്ക് തരുമോ അതോ തിരിച്ചു വാങ്ങിക്കോ?
സാർ എടുത്തോളൂ, സാർ എടുത്തോളൂ, തീർച്ചയായിട്ടും എടുത്തോളൂ.
ഇരുന്നൂ ഇരുന്നൂറ്റി പത്ത് രൂപയാണ്, ഒരു നൂറ്റമ്പതിന് ഇല്ല.
വായിച്ചിട്ട് സാറിനത് ഫ്രീ ആയിട്ട് തന്നിരിക്കുന്നു.
Thank you.